ഭാരതത്തിൽ മിക്ക ഹൈന്ദവ ഗൃഹങ്ങളിലും മുറ്റത്ത് തുളസിക്ക് പ്രത്യേകമായി തറയുണ്ടാക്കി നട്ടുവളർത്താറുണ്ട്. ഇതിനെയാണ് തുളസിത്തറ എന്ന് പറയുന്നത്. ഭാരതത്തിൽ പല ഹൈന്ദവ ആചാരങ്ങളിലും തുളസിയില ഉപയോഗിച്ചു വരുന്നു. പൂജകൾക്കും മാല കോർക്കാനുമായി ഉപയോഗിക്കുന്ന ഈശ്വരാംശവും ഔഷധഗുണവും ഒത്തുചേർന്ന ദിവ്യസസ്യമായി കരുതുകയും ചെയ്യുന്നു ഈ തുളസിയെ. തുളസിത്തറയെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നെഴുന്നേറ്റ് പ്രദക്ഷിണം വയ്ക്കുന്നതും നല്ലതാണ്. സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ തിരിവെച്ച് ആരാധിക്കാറുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് തുളസിയിൽ സാക്ഷാൽ ലക്ഷ്മീദേവി നിവസിക്കുന്നു. കൂടാതെ ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് തുളസി. തുളസിയെ ജീവിതകാലം മുഴുവൻ പരിപാലിക്കുന്നവർ യാതൊരുവിധ ഉപാധികളുമില്ലാതെ വിഷ്ണുലോകത്തെ പുൽകുമെന്ന് പുരാണങ്ങളിൽ ഉദ്ഘോഷിക്കുന്നു. സാധാരണയായി കാണുന്ന തുളസികളാണ് കൃഷ്ണതുളസി, രാമതുളസി, കർപ്പൂര തുളസി. ഇതിൽ കൃഷ്ണതുളസിയാണ് ഗുണത്തിൽ ശ്രേഷ്ഠം. ഹിന്ദുമത വിശ്വാസികൾ തുളസിയെ പാവന സസ്യമായി കരുതി ആദരിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് ഭൂമിയിൽ തുളസിച്ചെടിയായി അവതരിച്ചിരിക്കുന്നുവെന്നാണ് ഹൈന്ദവ വിശ്വാസം. വാസ്തുപ്രകാരം തുളസിത്തറ കെട്ടുകയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വേണം തുളസിത്തറ കെട്ടുവാൻ. ചുറ്റും പ്രദക്ഷിണം വയ്ക്കുവാനുള്ള സ്ഥലമിട്ടിട്ട് വേണം തുളസിത്തറ കെട്ടുവാൻ. തുളസിയെ സംബന്ധിക്കുന്ന ചില പ്രധാന കാര്യങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. വാസ്തുപ്രകാരം തുളസി വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വീട്ടിൽ ഒരു തുളസി നട്ടു വളർത്തുന്നത് വളരെ ഐശ്വര്യമുള്ള കാര്യമാണ്. വാസ്തുപ്രകാരം വീട്ടിൽ എവിടെ തുളസി നട്ടു വളർത്തണം? കിഴക്ക് ദിശയിലോ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലോ വേണം തുളസി നടുവാൻ. എന്നിരുന്നാലും ബാൽക്കണിയിലോ ജനലക്കരികിലോ ചെടികൾ നടുന്നവരും ഉണ്ട്. തുളസിയുടെ സമീപത്ത് ചൂലുകൾ, ചെരുപ്പുകൾ, ചവറ്റുകുട്ടകൾ, മുള്ളുള്ള ചെടികൾ പാടില്ല. ചെടിക്ക് ചുറ്റുമുള്ള പരിസരം വൃത്തിയായി സൂക്ഷിക്കണം. ഒരു തുളസിച്ചെടി വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ ഏറെയാണ്. തുളസി വായുവിനെ ശുദ്ധീകരിക്കുവാൻ സഹായിക്കുന്നു. തുളസിച്ചെടി വായുവിൽ നിന്ന് വിഷാംശമുള്ള രാസവസ്തുക്കൾ വലിച്ചെടുക്കുകയും ശുദ്ധിയുള്ള നല്ല സുഗന്ധം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. വീട്ടിൽ തുളസിയുണ്ടെങ്കിൽ ആരോഗ്യപരമായ കാര്യത്തിനും നല്ലതാണ്. തുളസി നടുന്നതിലൂടെ നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയും ചെയ്യുന്നു. ജലദോഷം പോലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു പരിഹാരമാണ്. തുളസിയുടെ ചികിത്സാ ഗുണങ്ങൾ വളരെ സവിശേഷമാണ്.
ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമാണ് തുളസി. അതുകൊണ്ട് തന്നെ പാരമ്പര്യശാസ്ത്രങ്ങൾ തുളസിക്ക് പരമപവിത്രമായ സ്ഥാനമാണ് നൽകി വരുന്നത്. തുളസി നിൽക്കുന്ന മണ്ണ് പോലും ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. വിഷ്ണുപൂജയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തുളസി. ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമായതിനാൽ വിഷ്ണു ഭഗവാന്റെ പ്രിയപ്പെട്ടവൾ എന്ന അർത്ഥത്തിൽ വിഷ്ണുപ്രിയ എന്ന അപരനാമവും തുളസിക്കുണ്ട്. പ്രമുഖ പുരാണങ്ങളിലെല്ലാം തുളസിയുടെ മാഹാത്മ്യത്തെപ്പറ്റി പറയുന്നുണ്ട്. തുളസിയുടെ മഹത്വം വെളിവാക്കുന്ന ചില ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. പത്മപുരാണത്തിൽ തുളസിയെപ്പറ്റി വിശദമായി തന്നെ പറയുന്നുണ്ട്. മരണസമയത്ത് വിഷ്ണു ഭഗവാനെ സ്മരിക്കുന്നയാൾ വിഷ്ണുപാദത്തിലെത്തും എന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ തുളസി വിറകുകൊണ്ട് ദഹിപ്പിക്കപ്പെടുന്നയാളിന് പുനർജന്മം ഉണ്ടാകില്ല എന്നൊരു വിശ്വാസവും. പരിശുദ്ധിയുടെ കാര്യത്തിൽ ഗംഗാജലത്തിന് തുല്യമായതാണ് തുളസി. പൂജകളിലെ പ്രധാനപ്പെട്ട ഇനമാണ് തുളസി. വിഷ്ണു ഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങളുടെയും പൂജകളിൽ പ്രധാനമായും തുളസി ഉപയോഗിക്കുന്നു. ഭക്തിപൂർവമുള്ള തുളസി സമർപ്പണത്തിലൂടെ ദേവപ്രീതി പെട്ടെന്ന് ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. പ്രഭാതത്തിലും സന്ധ്യയിലും ശരീരശുദ്ധിക്ക് ശേഷം തുളസി ശരീരത്തിൽ അരച്ചു പുരട്ടി വിഷ്ണു ഭഗവാനെ പൂജിച്ചാൽ ആ ഒരു ദിവസം കൊണ്ട് തന്നെ 100 പൂജയുടെ ഫലം ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. ഉണങ്ങിയ തുളസി കത്തിച്ച് തീയാക്കി ആ തീ കൊണ്ട് വിഷ്ണു ഭഗവാന്റെ മുന്നിൽ നിലവിളക്കിൽ ദീപം തെളിയിച്ചാൽ ലക്ഷം ദീപം തെളിയിച്ചാലുണ്ടാകുന്ന പുണ്യഫലങ്ങളാണെന്നും വിശ്വാസമുണ്ട്. ദേവസമർപ്പണത്തിനായി തുളസിയില ഇറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. തുളസിച്ചെടിക്ക് വെള്ളമൊഴിച്ച ശേഷം വിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് തുളസിച്ചെടിയെ 3 തവണ പ്രദക്ഷിണം ചെയ്തിട്ട് വേണം തുളസിയില ഇറുത്തെടുക്കുവാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും ശരീരശുദ്ധിയും ഉണ്ടായിരിക്കണം. ഭവനങ്ങളിൽ തുളസിത്തറ നിർമ്മിച്ച് അതിൽ തുളസി വളർത്തുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. കൃഷ്ണ തുളസിയാണ് അതിന് ഉത്തമമായത്. വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് സാധാരണ തുളസിത്തറ നിർമ്മിക്കുന്നതും തുളസിച്ചെടികൾ നടുന്നതും. ഗൃഹത്തിൻ്റെ തറയിരിപ്പിൽ നിന്നും തുളസിത്തറ താഴ്ന്നു പോകുവാൻ പാടില്ല. തുളസിത്തറയിൽ ഒന്നിലധികം തുളസി തൈകൾ വേണമെങ്കിൽ നമുക്ക് നടാം. തുളസി നടുന്ന മണ്ണ് വളരെ ശുദ്ധമായി തന്നെ സംരക്ഷിക്കണം. നിത്യേന വെള്ളമൊഴിച്ച് കൊടുക്കണം. അശുദ്ധമെന്ന് തോന്നുന്ന ഒരു വസ്തുവും തുളസിയുടെയോ തുളസിത്തറയുടെയോ അടുത്ത് വയ്ക്കരുത്. സന്ധ്യാസമയത്ത് മന്ത്രജപങ്ങളോടെ തുളസിയെ വലം വയ്ക്കുന്നതും തുളസിത്തറയിൽ സന്ധ്യാദീപം തെളിയിക്കുന്നതും മികച്ച ഫലങ്ങൾ നൽകും. പൂജാവിധികൾക്കും ശുദ്ധിയോടെ ഭക്തി പുരസ്സരം സ്ത്രീകൾക്ക് തലയിൽ ചൂടുവാനും ഔഷധ നിർമ്മാണത്തിനുമല്ലാതെ തുളസിയില ഇറുക്കരുത്. കാരണം തുളസി അത്ര പരിപാവനവും അമൂല്യവുമായ ഒരു ചെടിയാണ്.